പവർ എന്താ പറയുക, ടു ഹൺഡ്രഡ് സി സിയിൽ ഞാൻ ഒരു ചെകുത്താൻ്റെ കുട്ടിയാണ്, എന്നെ അയച്ചു വിട് നിങ്ങൾ എന്നൊക്കെ. ഓ രക്ഷയില്ലേട്ടാ. Second gear. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പിന്നെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കാരണം കണ്ടില്ല എന്താ രസം, ഈ ഒരു ഹെഡ്ലൈറ്റിലാണ് പലരും വണ്ടീനെ വീണ് പോയിട്ടുള്ളത്. കാരണം ഹേയ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോ. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എൻ്റെ മുത്തുതായിരിക്കണം Yamaha crux. അപ്പോൾ നിർത്തിയിട്ടൊക്കെ ഉണ്ട്, സെറ്റല്ല സാറം. അപ്പോൾ നമ്മളിന്ന് ഓടിക്കാൻ പോണത് നമ്മുടെ പുതിയ Duke two hundred ഓടിക്കാൻ പോണത്. അപ്പോൾ മറ്റേ ത്രീ നയൻറ്റിയുടെ ഡിസ്പ്ലേ ഒക്കെ വന്നിട്ടുള്ള ഡിജിറ്റൽ മീറ്ററൊക്കെ ആയിട്ട് വന്നിട്ടുള്ള Duke three ninety, ശരി three ninety Duke two hundred ഓടിക്കാൻ പോണത്. അപ്പോൾ ഒന്ന് രണ്ടോ എടുക്കാമെന്ന് കരുതി വണ്ടി കഴുകിയിട്ടൊക്കെ ഉണ്ട്, സെറ്റ് തിളങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ ഡ്യൂക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെടും. കാരണം നിങ്ങൾക്കൊരു ഡ്യൂക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും Duke two hundred ആവുക, അത് നമുക്ക് കണ്ടിട്ടുണ്ടാവുക. പഴയ ബി എസ് ത്രീയുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എനിക്കിഷ്ടമാണ്. നമുക്ക് പുതിയ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ പിന്നെ പോരാത്തതിന് അടിപൊളിയാണ്. ഞാനൊന്നും പറയണില്ല, നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചെക്കനെ ഓണാ ഓണാക്കിയിട്ട് സൗണ്ട് കേട്ടിട്ട് നമുക്ക് അവിടേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങളും നമുക്കറിയാം, സെറ്റല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ ഷോറൂമിലേക്ക് പോവാം. യെസ്, നമ്മളങ്ങനെ കെ ടി എം ഷോറൂം എത്തി. ഇത്രയും കെ ടി എമ്മിൻ്റെ വണ്ടികളുടെ ഇടയിൽ കൂടെ ഒരു ക്രക്സ് കൊണ്ട് പോവുകയാണ്. യെസ്, എല്ലാം ഇതൊക്കെ കണ്ടൊക്കെ ഡ്യൂക്കാണ്. Duke two hundred യെസിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കൊടുന്ന് ക്രക്സിനെ കൊടുന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ക്രക്സിനൊന്ന് പാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോറൂമിൽ പോയിട്ട് വിളിച്ച് ചേട്ടനടുത്ത് പോയി പറയാം, ചേട്ടാ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വന്നതാണ്, അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്, ലൈസൻസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ബാക്കി ഫോർമാലിറ്റീസ് നോക്കി നോക്കാം. ബായോ, കമോൺ. തുറന്നു നോക്കിയോ ചേട്ടാ, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ഓക്കെ. അല്ല, നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി ഇപ്പം എത്ര പൈസ റേറ്റ് ഇപ്പം എത്ര വരുന്നെന്ന് പറയാൻ പറ്റുമെന്ന്? ഓൺ റോഡ് ഇപ്പം എത്ര വരുന്നത്?
മൂന്ന് നാല് ലക്ഷത്തി പന്ത്രണ്ടായിരം.
അതെ അതെ, നല്ല വില.
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് രണ്ടിനും ഒന്ന്.
ഓക്കെ, ആ ഓക്കെ. ആ അപ്പോൾ നമ്മൾ പോവാണ്. ബ്രോ വണ്ടി എടുക്കാം. ഓ, റെഡി ടു റൈസ്. നമ്മുടെ ടു ഹൺഡ്രഡ് ത്രീ നയൻറ്റി തന്നെ കാണുമ്പോൾ മറ്റേ കണ്ണ് നിറച്ചിട്ട്. ഓക്കെ, who എൻ്റെ മക്കള്.
ഓക്കെ ഓക്കെ കെ ടി എമ്മിൻ്റെ എന്താ ബ്രേക്കിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും പിന്നെ അറിയാലോ. ഓക്കെ ഓക്കെ തേർഡ് ഗിയർ സിമ്പിളായിട്ടിട്ടു. ഫോർത്ത് ഗിയർ മിറർ സെറ്റ് ചെയ്ത് വയ്ക്കുക. രണ്ട് കിലോമീറ്റർ നമുക്ക് വണ്ടി ഓടിക്കാൻ വന്നിട്ടുണ്ട്. ഓ ശരിക്കൊരു എന്താ പറയുക, ത്രീ നയൻറ്റി തന്നെ ശരിക്ക്. പവറിൻ്റെ കാര്യത്തിന് മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ വണ്ടി. നമുക്കാദ്യം തിരക്കൊഴിഞ്ഞൊരു വഴിക്ക് പോയിട്ട് നമുക്ക് വണ്ടി ഒന്ന് മര്യാദയ്ക്ക് കാണാം. നമുക്ക് വണ്ടീനെ കുറിച്ച് ഇഷ്ടമുള്ളവരാണ് ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയുള്ളൂ. നമ്മുടെ ഈ Duke two hundred കുറിച്ച് പെട്ടെന്ന് നടത്തി കാണുമ്പോൾ ശരിക്കും നമ്മുടെ പഴയ ബി എസ് സിക്സ് ത്രീ നയൻറ്റീനെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. കാരണം കണ്ടില്ലേ എന്താ രസം, ഈ
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up. I don't ever slow up, no I don't take shit. I got no love for the fakeness.
ഒരു ഹെഡ്ലൈറ്റിലാണ് പലരും വണ്ടീനെ വീണ് പോയിട്ടുള്ളത്. കാരണം ഈ ഒരു ഇത് ഈ ഒരു സ്വിസ് ബാക്ക് എൽ ഇ ഡി എൻ്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ല. കാരണം കാരണം ഞാൻ മിസ് ചെയ്യണത് പലപ്പോഴും ഈ ഒരു ഹെഡ്ലൈറ്റാണ്. കാരണം ഈ ഒരു ഡിജിറ്റൽ മീറ്ററായിട്ട് ഈ ഒരു ഹെഡ്ലൈറ്റ് വണ്ടി ഇറക്കുകയാണെങ്കിൽ പിന്നെ സെഗ്മെൻറ്റിൽ തന്നെ most powerful and most stylish വണ്ടിയായിട്ട് ഈ വണ്ടി മാറും. കാരണം അമ്മാതിരി അഗ്രസീവ് ലുക്കാണ്. എനിക്ക് ഒരിക്കലും ഈ ലുക്ക് ഒരിക്കലും മടുത്തിട്ടില്ല. കാരണം എൻ്റെ പേഴ്സണലി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഡ്യൂക്കിൻ്റെ ഈ ഒരു ഡിസൈനാണ് എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഈ ഒരു ലുക്ക്, വണ്ടിയുടെ ഒരു ഫിനിഷിങ് ലുക്ക്. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള വണ്ടി ചിലപ്പോൾ ലുക്ക് ചിലവർക്ക് അത് ഇഷ്ടമായിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ കാര്യം പറയുകയാണ്, ഈ ലുക്കിൽ കാണാൻ കാരണം കണ്ണെടുക്കാണ്ട് നോക്കി നിൽക്കും, അമ്മാതിരി ലുക്കാണ്. കാരണം ഈ ടു ഹൺഡ്രഡ് സി സിയിൽ ഇത്ര അധികം ഫീച്ചേഴ്സ് ആയിട്ടുള്ള വേറൊരു വണ്ടി ഇല്ല എന്നാണ് വേണമെങ്കിൽ പറയാം. കാരണം ഈ ഒരു മീറ്റർ കണ്ടില്ലേ, ശരിക്കും ത്രീ നയൻറ്റിയുടെ പോലെയുള്ള എല്ലാ സംഭവങ്ങളും സ്വിച്ചബിളും കാര്യങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. പ്രോപ്പറായിട്ട് റിവ്യൂ പറയും കാര്യങ്ങളും അറിയില്ല. എന്നാലും നമുക്ക് two fifty two hundred two fifty two fifty എന്നായാലും വരുന്നത് ടു ടു ഹൺഡ്രഡും ത്രീ നയൻറ്റി തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയാം. പിന്നെ പഴയ ടു ഹൺഡ്രഡ് ആയിട്ട് വരുമ്പോൾ നമ്മുടെ ഈ അണ്ടർബെല്ലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് എക്സോസ് പൈപ്പൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് കാര്യമായിട്ട് സെറ്റ്. പിന്നെ ഡബ്ല്യു പിയുടെ ഷോക്കപ്പിൻ്റെ ഇതൊക്കെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെ മാറിയിട്ടുണ്ട്, അതൊക്കെ നല്ല അടിപൊളിയുണ്ട്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴൊക്കെ സെയിം തന്നെയാണ്, പഴയ ഇത് തന്നെയാണ്. ഡ്യൂക്കിൻ്റെ ലോഗും ഈ സെറ്റപ്പും സാധനം ഈ ഒരു ലുക്ക് തന്നെയാണ്. വണ്ടി മേലിട്ട് നമുക്ക് ഓടിച്ച് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ പറ്റുന്ന വണ്ടി തന്നെയാണ് ഈ വണ്ടി. മീറ്ററും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, പക്ഷെ എന്താ ഒരു പ്രീമിയം സെറ്റ് നോക്കിയാൽ വണ്ടി ഇങ്ങനെ മിക്ക റീൽസിനും കണ്ടിട്ടുണ്ടാകും. വണ്ടി ഇങ്ങനെ ഹൈവേ കൂടെ പടച്ചു പോകുമ്പോൾ കിടന്ന് അടിക്കണ ഒരു ആർ പി എം കയറുന്ന ഒരു രസമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഡ്യൂക്കിൻ്റെ ഈ ഒരു ആർ പി എം കയറാൻ പ്രത്യേക ഒരു ഫാൻ ബേസ് ഉണ്ട്. കാരണം ഒരു രക്ഷയില്ലാത്ത ആർ പി എം കയറ്റലാണത് കാണുന്നത്. കണ്ടില്ലേ, ഫുള്ള് എന്താ പറയുക വണ്ടീനെ കുറിച്ച് എ ടു സെഡ് വരയിൽ എല്ലാം കാണാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ ഇവിടെ മാറ്റുമ്പോൾ എന്താ എല്ലാ ഇതിലും കാണാൻ പറ്റും. എൻ്റെ മക്കളെ വണ്ടിയുടെ എല്ലാ ഇതും ഇമ്മാതിരി ടു ഹൺഡ്രഡ് സി സിയിൽ ഇമ്മാതിരി ഒരു ഡിസ്പ്ലേ ആയിട്ടുള്ള വേറൊരു വണ്ടി തന്നെ ഇല്ല ഇപ്പോൾ ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ തന്നെ. ഓ എന്താ പറയുക, ശരിക്കും ഒരു ഗെയിം കളിക്കണ പോലെയാണ് നമുക്ക് ഈ വണ്ടിയിലെ ഒരു ഇതും കാര്യങ്ങളൊക്കെ നോക്കണത്. സെറ്റ് തന്നെയാണ്, രക്ഷയില്ല. ഓക്കെ, പിന്നെ വണ്ടി ഓണാക്കിയിട്ട് ഒന്നുകൂടി മീറ്റർ ഓണാക്കിയിട്ട് കാണിച്ചു തരാം. ഈ റെഡി ടു റൈസ്. പിന്നെ ഇങ്ങനെ കാണുന്നതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഇപ്പം ആദ്യം നമുക്ക് ടു ഫിഫ്റ്റി ഇറങ്ങിയ സമയത്ത് ആദ്യം ടു ഫിഫ്റ്റി ഇറങ്ങിയപ്പോൾ മെയിനായിട്ട് നമുക്ക് മീറ്റർ മിസ്സിങ് ഉണ്ടായിരുന്നു. പക്ഷേ വണ്ടി ഹെഡ്ലൈറ്റ് സെയിം ആയിട്ട് ഇറങ്ങി. ഇപ്പോൾ ടു ഹൺഡ്രഡ് തന്നെ അവർ ഈ ഒരു മീറ്ററും ഈ സെസ് ബാക്ക് ഹെഡ്ലൈറ്റ് ഇറക്കി. പിന്നെ എന്തായാലും വണ്ടി നിങ്ങൾക്ക് എന്താ പറയുക ഭയങ്കര ലാഭം തന്നെയാണ്. പിന്നെ ത്രീ നയൻറ്റി എടുക്കണം ആഗ്രഹമുണ്ട്, പക്ഷേ പൈസ ഇല്ല. പക്ഷേ ത്രീ ടു ഹൺഡ്രഡ് എടുത്തിട്ട് നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താൻ പറ്റും, അമ്മാതിരി ഇതാണ്. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം എടുപ്പിക്കണമെന്നില്ല. അത് നമ്മുടെ ചാനൽ ഫസ്റ്റ് എന്തായാലും ഞാൻ കാര്യം പറയട്ടെ, വീഡിയോ കാണുന്ന കണ്ട് ലൈക്ക് ചെയ്തിട്ട് സബ്സ് എന്താ പറയുക സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഇതുപോലെ ഓരോ വണ്ടി ഭ്രാന്തൻ്റെ ആയിട്ടുള്ള എൻ്റെ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ നമുക്ക് കാണാം. പ്രോപ്പറായിട്ട് റിവ്യൂ കാര്യങ്ങളൊന്നും എനിക്ക് പറയാറില്ലെങ്കിൽ കൂടി എനിക്ക് വണ്ടീനെ ഇഷ്ടമാണ്, വണ്ടികളെ കുറിച്ച് എനിക്ക് വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്, അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. വേറെ എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. വണ്ടീനെ കിട്ടി ഓടിക്കും, വണ്ടീനെ അത് വണ്ടിയുടെ ലുക്ക്, വണ്ടി ഇതുപോലെ റോട്ടിൽ നിർത്തിയിട്ട് നോക്കി നിൽക്കും, അങ്ങനെയൊക്കെയുള്ള വണ്ടി ഭ്രാന്താണ് ഞാൻ. പക്ഷേ അത്യാവശ്യം സ്പെക്ക് കാണാനുള്ള കാര്യം. പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ വാത്തോരാൻ പറയാനൊന്നും എനിക്കറിയില്ല. സ്റ്റെല്ലിൻ്റെ പോലും ട്രഷിൻ്റെ പോലൊന്നും പോലൊന്നും എനിക്ക് ഞാനാവല്ലേ പറ്റുമോ. അപ്പോൾ ഞാനായിട്ട് എൻ്റെ വണ്ടി ഭ്രാന്തിൻ്റെ കുറച്ച് വണ്ടി ഓടിച്ചിട്ടുള്ള കുറച്ച് ഭ്രാന്ത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നമുക്ക് വണ്ടി ഓടിച്ചിട്ട് നമുക്ക് പിന്നെ റോട്ടിലേക്ക് ഇറക്കി ഇവൻ്റെ കുറച്ച് ഇവൻ്റെ പവറും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. സ്കിൽ സ്വിച്ച് ഓണാക്കി വന്നു, ന്യൂട്രലായി. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എക്സോസും കൂടി ഒന്നും കേൾപ്പിച്ചില്ലേ, വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് വണ്ടിയുടെ എക്സോസ് ഒന്ന് കേൾപ്പിച്ചു തരാം. അന്ത സത്തം. ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് നമുക്ക് ഇവനെ ഒന്ന് കൈ എടുത്ത് നോക്കി നോക്കാം. നല്ല റോട്ടിൽ ഇറക്കിയിട്ട് ആ സാഡലൈറ്റ് ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഓ രക്ഷയില്ലാടാ വണ്ടി, ഭയങ്കര വണ്ടി. എന്താ പറയുക, എവിടെ കൊണ്ടുവച്ചാലും ഫോട്ടോയ്ക്ക് ഫോട്ടോജനിക്കെന്നൊക്കെ പറയില്ലേ, അമ്മാതിരി വണ്ടിയാണ് ഈ വണ്ടി. കാരണം ഈ ഒരു എൻ്റെ ഈ ഫോണിൽ ക്യാമറ എടുത്തപ്പോൾ നിങ്ങൾ ഇതിൽ കണ്ട നിങ്ങൾ വണ്ടിയുടെ ഒരു ഇത് ആ ഒരു ക്യാമറയിൽ വണ്ടിയുടെ ഓറഞ്ച് കളർ ഉദ്ദേശിച്ച് കണ്ടില്ലേ, സത്യം പറയല്ലോ, സത്യം ഒരു രക്ഷയില്ല. ഈ നമ്മുടെ ഈ ഒരു വണ്ടിയിലെ പച്ചപ്പലൊക്കെ കൊണ്ട് നിർത്തിയപ്പോൾ നിങ്ങൾ നോക്കി ഫുള്ള് പച്ചപ്പ് ഈ വണ്ടി ഇരിക്കണ എന്ത് രസമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവനെ നല്ല റോട്ടിൽ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫോർത്ത് ഗിയറിലാട്ടോ. നമുക്ക് ഡൗൺ ചെയ്തിട്ട് വണ്ടി നിന്ന് വലിപ്പിച്ചെടുത്ത് കാണിച്ചു തരാം. നല്ല ട്രാഫിക്കുള്ള റോഡാണ്, എന്നാലും വണ്ടി ഓവർടേക്ക് ചെയ്യാനും വണ്ടിയുടെ ത്രോട്ട് റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. സെക്കൻഡ് ഗിയർ, ഫസ്റ്റ് ഗിയർ ഇട്ടു. Okay, second gear, third, fourth, അത്രേ ഉള്ളൂ. പിന്നെ ഫിഫ്ത്ത് ഗിയർ ഇടാനുള്ള വഴിയൊന്നും ഇല്ലേ, കാരണം അവിടെ ഇതെത്തി. ജസ്റ്റ് വണ്ടിയുടെ ഇത് കാണിച്ചെന്താണ്. ഓക്കെ,
ഓ ടു ഹൺഡ്രഡ് സി സിയിൽ ഫാസ്റ്റസ്റ്റ് ത്രോട്ടിൽ റെസ്പോൺസ് ആണ്. ടു ഹൺഡ്രഡ് സി സിയിലെ പവർ, റോ പവർ നമുക്ക് കാണിച്ചു തരുന്ന ഡ്യൂക്കാണ്. അപ്പോൾ അതിൻ്റെ കുറവ് എങ്ങനെ പോലും വണ്ടിക്കുണ്ട്. ഓക്കെ, നല്ലൊരു വഴിക്ക് തിരികെ ഒന്നുകൂടി ഓടിച്ച് കാണിച്ചു തരാം. ഈ ഒരു കാര്യം കൂടി പറയാൻ മറന്നു. പിന്നെ വണ്ടി നമുക്ക് ഏത് ട്രാഫിക്കിൻ്റെ ഇടയിൽ കൂടി ഡ്യൂക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഫ്ലിക്കർ ചെയ്ത് ഫ്ലിക്കർ ചെയ്ത് വണ്ടി കൊണ്ടു നടക്കാം. കാരണം സിമ്പിളായിട്ട് കൊണ്ടു നടക്കാം. നമ്മുടെ എം ടി അതുപോലെ എൻ എസ് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. എം ടി Duke two hundred സെറ്റാണ്. എൻ എസ് വെച്ച് കൊണ്ടുനടക്കുന്ന ആൾക്കാരുണ്ട്, അത് വേറെ കാര്യം. അപ്പാപ്പൻ ഓ അപ്പാപ്പൻ പോയപ്പോൾ മാമന്മാർ ഉണ്ട്. നല്ലൊരു വണ്ടി കണ്ടില്ലേ നിങ്ങൾ? ആ റോഡ് നോക്കിയേ, കൈ തരിക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, കൊഴി കൊടുത്ത് പോകാൻ പറ്റില്ല. പക്ഷേ ഈ വണ്ടിയുടെ ഈ ഒരു ഫ്രെയിമും കൂടെ നിങ്ങൾ കാണുന്ന ഒരു കാഴ്ച കാണാനാണ് എല്ലാവരും എൻ്റെ പോലെ നിങ്ങൾ ഈ വീഡിയോ കാണാൻ എനിക്കറിയാം. കാരണം ഈ ഒരു മീറ്ററിൽ ഇങ്ങനെ ആർ പി എം കയറണല്ലേ. ഓ പക്ഷെ എന്ത് ചെയ്യാം, വണ്ടി നല്ല രീതിയിൽ ഓടിച്ച് വരുമ്പോഴേക്കും ഇതുപോലെ വട്ടം വയ്ക്കാൻ ഒരുപാട് ആൾക്കാർ വരും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമുക്ക് ആക്സിഡൻറ്റ് പറ്റും, അല്ലെങ്കിൽ അവരെ വീട് കയറും. അപ്പോൾ അതൊക്കെ ഭയങ്കര ഡേഞ്ചറാണ്. അതൊക്കെ നമ്മൾ സൂക്ഷിച്ചും കണ്ട് വേണം ഓടിക്കാൻ. നമുക്ക് ഇവിടെ നിന്ന് യൂട്ട എടുത്ത് പോകണം. വണ്ടി രണ്ട് കിലോമീറ്റർ ആ റേഞ്ചിലേ പറ്റുള്ളൂ. ഓക്കെ, ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ അതൊരു സിക്സ്ത് ഗിയർ ഇട്ടിട്ടില്ല കേട്ടാ, സിക്സ്ത് ഗിയർ ഇട്ടിട്ടില്ല. ഫിഫ്ത്ത് ഗിയർ തന്നെ ഞാൻ മുക്കിച്ചിട്ട് ഇട്ടിച്ചതാ. ഗിയർ ഡൗൺ ചെയ്തു, നമ്മൾ ത്രോട്ടിൽ ആക്സിലേറ്റർ കുറച്ചു. വണ്ടിയുടെ ഒരു പവർ കിട്ടില്ലേ നിങ്ങൾ, ഒരു സൗണ്ട് കിട്ടില്ലേ? എന്നെ അയച്ചു വിട്, എൻ്റെ പവർ എന്താ പറയുക, ടു ഹൺഡ്രഡ് സി സിയിൽ ഞാൻ ഒരു ചെകുത്താൻ്റെ കുട്ടിയാണ്, എന്നെ അയച്ചു വിട് നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് നിൽക്കണത്. ഇവൻ്റെ ചേട്ടന്മാർ ത്രീ നയൻറ്റി, അതുപോലെ തന്നെ എന്നെ മുകളിലുള്ള ആൾക്കാരൊക്കെ അഴിഞ്ഞാടുന്ന റോഡാണ്. പക്ഷേ നിനക്കും അഴിഞ്ഞാടാൻ പറ്റും, പക്ഷേ ഇങ്ങനത്തെ റോഡുകൾ പറ്റില്ല. നിന്നെ കൊണ്ടുപോയിട്ട് അഴിഞ്ഞാടുന്ന സ്ഥലത്ത് കൊണ്ടുപോയില്ല, നിന്നെ ശരിക്ക് അഴിഞ്ഞാട്ടി നിന്നെയൊക്കെ പുറത്തേക്ക് നിൻ്റെ തനി സ്വരൂപം എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ ചെറിയ റോഡിലൊക്കെ നീ ഇങ്ങനെ സാവധാനമായിട്ട് ഓടിക്കാം. അതാണ് പറഞ്ഞത് ടു ഹൺഡ്രഡ് സി സിയിൽ ഇവനെ നമുക്കിങ്ങനെ നോർമലായിട്ട് കൊണ്ടു നടക്കാനും പറ്റും, നമ്മുടെ ഡെയിലി യൂസിനും പറ്റും, സെറ്റാണ്. പക്ഷേ ഇവൻ്റെ ടു ഫിഫ്റ്റി ത്രീ നയൻറ്റി ഒക്കെ കുറച്ചും കൂടിയും കുറച്ചും കൂടിയും പാടാണ് ഇവനെ അവന്മാരൊക്കെ മായ്ക്കാൻ. ഇവൻ തന്നെ ഫാമിലിയിൽ ഏറ്റവും ചെറുതായിട്ട് ഇവൻ തന്നെ കുറച്ച് നല്ല കുറുമ്പനാണ്. ഇപ്പോൾ ഇവരുടെ മൂത്ത തലമുറയിലിരിക്കണ ചേട്ടന്മാരെ കുറിച്ച് പറയണോ, B S three R C three നയനൊക്കെ ഉണ്ട്. അവന്മാർ അവനൊന്നും തൊടാനേ പറ്റില്ല. അവനൊക്കെ എന്താണ് തേർഡ് സെക്കൻഡ് ഗിയർ എന്ന് പോലും അവനറിയില്ല. കാരണം ഗിയറിട്ട പറക്കണത് വേറെ സ്വർഗത്തിലേക്കല്ല, നരകത്തേക്കേ പോവുക. ഇപ്പം ഞാൻ ഈ റോഡ് കൂടെ സിമ്പിളായിട്ട് കൊണ്ടിറക്കണം, വലിയ ഹീറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ല. കുറച്ച് നേരം ഓടിച്ചിട്ടുള്ളതിലും കൂടി വണ്ടി ഓണായിരുന്നു കൂടി ഹീറ്റിംഗ് ഒന്നും കാലിന് അടിക്കണില്ല. ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ടെന്നാലും ഹീറ്റിങ്ങൊന്നും കാര്യങ്ങളായിട്ട് നോർമലായിട്ടില്ല. ഓക്കെ, നല്ലൊരു വഴിയിൽ ഓടിക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. ഫ്യൂവല് കുറവാണ്, പിന്നെ നമ്മൾ ലോങ് കൊണ്ടുപോകുന്നതിനും കൂടി പ്രശ്നമാണ്. ഓക്കെ, കണ്ടില്ലേ, ഓവർടേക്ക് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് അവൻ കോൺഫിഡൻസ് തരും. കാരണം കുത്തിക്കയറ്റി കൊണ്ടുപോകാം അങ്ങോട്ട് വേണമെങ്കിലും. പക്ഷെ നമ്മൾ വേണം ശ്രദ്ധിക്കാൻ, ഷോറൂമിലത്തെ വണ്ടിയാണെന്നൊക്കെ നമുക്ക് ബോധം ഉണ്ടാവണം. ഓ റെസ്പെക്റ്റ്, രണ്ടുപേരും ഇൻഡിക്കേറ്റർ ഇട്ടു, അടിപൊളി. കണ്ടില്ലേ, തേർഡ് ഗിയർ ഇട്ടിട്ടാണ് ഞാൻ എൻ്റെ അഭ്യാസം കാണിക്കണത്. ഞാൻ ഇന്ത റോഡിൽ നല്ല റോഡിലൊക്കെ ഇട്ടാണെങ്കിൽ ഇവനെ ശരിക്കും ഇവനെ അയച്ചു വിടാം. കാരണം ഇവൻ്റെ initial power two hundred C സിയിൽ ഇവൻ്റെ ഡ്യൂക്കിൻ്റെയും കെ ടി എം ഫാമിലിയുടെ ഇനീഷ്യൽ പവർ അതിന് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. ടോപ്പ് എൻഡ് അടിച്ചായിരിക്കും, പക്ഷേ ഇവരൊക്കെ ഇനീഷ്യൽ പവർ ഇവരൊക്കെ ഇനീഷ്യൽ പവർ ഉണ്ടെങ്കിൽ നമുക്ക് തൊടാൻ പോലും പറ്റില്ല. ഇപ്പോൾ ഒരു സിഗ്നലിൽ നിൽക്കുക നമ്മൾ, ഇവിടെ ഒരു ഡ്യൂക്ക് നിൽക്കുന്നുണ്ട്, പിന്നെ ഡ്യൂക്ക് നിൽക്കുന്നുണ്ട്, ടു ഹൺഡ്രഡ് നിൽക്കുന്നുണ്ട്, അപ്പുറത്ത് വേറെ ടു ഹൺഡ്രഡ് സി സിയിൽ ഏത് വണ്ടി വേണമെന്ന് നോക്കാം. പക്ഷേ ഫസ്റ്റ് സിഗ്നൽ റെഡ് സിഗ്നൽ മാറി ഗ്രീൻ സിഗ്നൽ വന്നാൽ ഇവൻ അടിച്ച് കയറണ പോലെ അവർക്ക് അടിച്ച് കയറാൻ പറ്റില്ല. ടോപ്പ് എൻഡ് നമ്മൾക്ക് അടിച്ച് കയറും, പക്ഷേ ഇവ അതിനൊക്കെ മുന്നേ ഇവനൊക്കെ എത്തേണ്ടടുത്ത് എത്തിരിക്കുക. അതാണ് ഇവന്മാരൊക്കെ പ്രത്യേകത, കെ ടി എം വണ്ടികളുടെ പ്രത്യേകത. ഞാൻ മിക്ക യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ മിക്ക ജി ടി സിക്സ് ഫിഫ്റ്റി അതുപോലെ തന്നെ ഡ്യൂക്ക് ത്രീ നയൻറ്റി വേഴ്സസ് എപ്പോൾ നോക്കിയാലും ഒരു വീഡിയോ ചെയ്യുന്ന കാണാം. കാരണം ജി ടി സിക്സ് ഫിഫ്റ്റീൻ്റെ ഒരു ട്വിൻ സിലിണ്ടറും R C three ninety one cylinder വെച്ചിട്ടാണ് അടിക്കണം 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 അടിക്കണം. കാരണം വണ്ടിയുടെ ടോപ്പ് എൻഡ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ജി ടി കയറി വരിക. കാരണം ഇനീഷ്യൽ ഇനീഷ്യലൊന്നും നമുക്ക് ജി ടിക്കൊന്നും തൊടാൻ പോലും പറ്റില്ല. കാരണം അമ്മാതിരി കാരണം അമ്മാതിരി പവർ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കാരണം മെറ്റ് പ്ലാസ്റ്റിക് ആണെന്നൊക്കെ പറഞ്ഞോട്ടെ, പ്ലാസ്റ്റിക് ആണെങ്കിലും കൂടി പവർ പവർ തന്നെയല്ലേ. ഓക്കെ, വർത്തമാനം പറഞ്ഞ എത്താറ ദിവസം വണ്ടി കൊടുക്കാറായി. ഓക്കെ, എന്താ ചെയ്യുക, വണ്ടീനെ കുറിച്ച് വർത്തമാനം പറയാൻ തുടങ്ങിയാൽ പിന്നെ ഇതുപോലത്തെ കുറച്ച് വലിയ വലിയ കഥകൾ പറയാൻ എനിക്കറിയാം. ഓക്കെ, അല്ല ഓഫ് റോഡാണെങ്കിൽ ഇവിടെ ഒരു പാടുണ്ടായിരുന്നു, അവിടെ കൊണ്ടിട്ട് ചെറിയ ഗട്ടർ പോലത്തെ വഴി അവിടെ കൊണ്ട് ചെയ്യാൻ. ഇതിപ്പോൾ അത് പറ്റില്ലല്ലോ, നമ്മൾ പോകുന്ന വഴിയല്ലേ. ഓക്കെ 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 അപ്പോൾ നമ്മൾ വണ്ടി നിർത്തി. ഇനി നമ്മൾ കൊടുക്കാൻ ഷോറൂമിൽ കൊടുക്കാൻ പോവാണ്. ഇനി വേറെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം നിങ്ങളുടെ പോലെ തന്നെ ഞാനൊരു വണ്ടി ഭ്രാന്തനാണ്. കെ ടി എം ഫാമിലി ആയാലും എനിക്ക് എല്ലാ വണ്ടികളും ഇഷ്ടമാണ്. പിന്നെ ഡ്യൂക്ക് കെ ടി എം ഒക്കെ പ്രത്യേകം എല്ലാവർക്കും ഇഷ്ടം കൂടുതലാണ്. പ്രീമിയം വണ്ടികളാണല്ലോ, അതുപോലെ എനിക്ക് ഇഷ്ടമുള്ള വണ്ടികളാണ്. ഡ്യൂക്ക് ടു ഹൺഡ്രഡ് ഓടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വന്ന് ഓടിച്ച് സജ്ജു ലൈസൻസ് കൊടുക്കുക, നമ്മൾ ഒപ്പിട്ട് കൊടുക്കുക. പുഴക്കിലെ ഷോറൂമിലാണ്, നല്ല കമ്പനിയാണ്. ഇവിടെ ഉള്ളവർക്ക് ഇവിടെ വന്ന് ചെയ്യാം. പിന്നെ ഏത് മറ്റുള്ള ഷോറൂമിൽ ലൈസൻസ് മാത്രമാണോ കൂടെ ആൾക്കാർ വരുമെന്ന് എനിക്കറിയില്ല. ഇവിടെ നമ്മുടെ കൂടെ ആളൊന്നും വന്നിട്ടില്ല. നമ്മൾ ഒറ്റയ്ക്ക് വണ്ടി നമുക്ക് തന്നയച്ചു. നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടിക്കാം, ആ വണ്ടി തന്നയച്ചു. പിന്നെ നമ്മുടെ റോഡ് മോശം കൊണ്ട് എനിക്ക് അധികം ഓടിച്ച് പറ്റിയില്ല. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എത്ര ഉള്ളൂ നിങ്ങളുടെ പോലെ ഇതുപോലെ വണ്ടി വണ്ടികൾ ഇഷ്ടപ്പെടുന്നത്, വണ്ടികളോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കൂടെ വരിക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ. എൻ്റെ പേര്.